ഇത് തീരുമാനമാക്കിയിട്ടില്ലെങ്കിൽ നോക്കിക്കോ, ദിവസം എണ്ണി വെച്ചോ, കലണ്ടറിൽ എണ്ണി വെച്ചോ, വേങ്ങരക്ക് എത്തും ഞങ്ങൾ. വേങ്ങരക്ക് എത്തും, വേങ്ങര മഹലിൽ വിഷയമെത്തും, നോക്കിക്കോ. വേങ്ങര മഹലിൽ വിഷയമെത്തും. പറയണത് സൊഫാനാ. വേങ്ങര മഹലിൽ വന്നിട്ട് വിഷയം എത്തിക്കും ഞങ്ങൾ. ഞങ്ങൾക്ക് പറഞ്ഞ കാര്യത്തിന് തീരുമാനമാക്കണം. ഇനി എൻ്റെ കുടുംബത്തിലുണ്ടാക്കിയ ഫസാദിന് തീരുമാനമാക്കിയിട്ടില്ലെങ്കിൽ കുറച്ച് അനുഭവിക്കേണ്ടി വരും, കുറച്ച്.
ഇൻഷാ അല്ലാ. പ്രിയമുള്ളവരെ, ഇപ്പം നിങ്ങൾ കേട്ട വോയിസ് arivin nilavu എന്ന് പറഞ്ഞുകൊണ്ട് ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന safwan സഖാഫിയുടെ വോയിസാണ്. അദ്ദേഹം ഇപ്പോൾ വോയിസിലൂടെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ അമ്മാവനായ മുഹമ്മദ് അഹ്സനിയോടാണ്. അദ്ദേഹമാണ് വേങ്ങര മഹലിൽ ഖാളിയായിട്ട് നിൽക്കുന്നത്. ഈ മുഹമ്മദ് അഹ്സനിയുടെ തണലിലാണ് safwan saqafi ജീവിച്ചിരുന്നതും മറ്റുള്ളതെല്ലാം. കൃത്യമായിട്ട് പറഞ്ഞാൽ മുഹമ്മദ് അഹ്സനിയാണ് safwan സഖാഫിയുടെ ഉസ്താദ്. പിന്നീട് safwan saqafi arivin nilavu എന്ന ഒരു ഓൺലൈൻ മജ്ലിസ് തുടങ്ങുകയും അതിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് വലിയ ഭയങ്കര സംഭവമാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഉംറ സർവീസ് നടത്തുന്നുണ്ട്. ആ ഉംറയ്ക്ക് പോയ സമയത്ത് നടന്ന ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് അവർക്കിടയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അവരുടെ കുടുംബ പ്രശ്നമൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞത് കുടുംബം തകർത്തു എന്നുള്ളതൊക്കെയാണ്. കുടുംബം തകരാൻ കാരണം എന്താണ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള വോയിസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇദ്ദേഹത്തിൻ്റെ അമ്മാവനായ മുഹമ്മദ് സഖാഫിയുടെ വോയിസ് അവസാനത്തിൽ ചേർക്കുന്നുണ്ട്. ഈ വോയിസുകൾക്കൊക്കെ മറുപടി ആയിക്കൊണ്ടാണ് മുഹമ്മദ് അഹ്സനി ആ ഒരു മറുപടി പറയുന്നത്. എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ മറ്റു വോയിസുകൾ, മറ്റു കാര്യങ്ങളൊക്കെ തെളിവുകളൊക്കെ കയ്യിലിരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ AP വിഭാഗം സമസ്തയ്ക്ക്, സമസ്ത ജമിയത്തുൽ ഉലമ എന്ന് പറഞ്ഞുകൊണ്ട് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു സംഭവം കൂടി ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ ഒരു ഭാഗമായി പ്രവർത്തിക്കുന്ന ആളാണ് arivin nilavu safwan saqafi. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉസ്താദിനോട് പറയുന്ന ക്രമം തെറ്റിയ വാക്കുകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൽ വന്നുപോയ ചില കാര്യങ്ങൾ, ആ കാര്യങ്ങളുടെ മറ്റു തെളിവുകളൊക്കെ നമ്മളുടെ കയ്യിലിരിക്കുന്നുണ്ട്. സ്ത്രീകളായിട്ടുള്ള കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്തു നിന്നുള്ളതൊക്കെ വോയിസുകൾ നമ്മളെ കയ്യിലുണ്ട്. ആവശ്യം വരികയാണെങ്കിൽ നമ്മൾ പുറത്തുവിടും. ഇല്ലെങ്കിൽ ഇത് പൊന്മുള ഉസ്താദിൻ്റെയൊക്കെ അടുത്ത് വരെ എത്തിയ ഒരു കേസാണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം നിങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വോയിസുകൾ പുറത്തുവിടുന്നത്. എന്താണ് ഈ വോയിസിൽ പൂർണ്ണമായിട്ട് എന്താണ് safwan saqafi അദ്ദേഹത്തിൻ്റെ ഉസ്താദ് കൂടിയായ അമ്മാവനോട് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് തീരുമാനമാക്കിയിട്ടില്ലെങ്കിൽ നോക്കിക്കോ, ദിവസം എണ്ണി വെച്ചോ, കലണ്ടറിൽ എണ്ണി വെച്ചോ, വേങ്ങരക്ക് എത്തും ഞങ്ങൾ. വേങ്ങരക്ക് എത്തും, വേങ്ങര മഹലിൽ വിഷയമെത്തും, നോക്കിക്കോ. വേങ്ങര മഹലിൽ വിഷയമെത്തും. പറയണത് സൊഫാനാ. വേങ്ങര മഹലിൽ വന്നിട്ട് വിഷയം എത്തിക്കും ഞങ്ങൾ.
ഓക്കെ.
ഞങ്ങൾക്ക് പറഞ്ഞ കാര്യത്തിന് തീരുമാനമാക്കണം. ഇനി എൻ്റെ കുടുംബത്തിലുണ്ടാക്കിയ ഫസാദിന് തീരുമാനമാക്കിയിട്ടില്ലെങ്കിൽ കുറച്ച് അനുഭവിക്കേണ്ടി വരും, കുറച്ച്.
കൂടുതൽ ഞാൻ പറയില്ല, കുറച്ച് അനുഭവിക്കേണ്ടി വരും. പറയണത് സഫ്വാനാണ്. തൊള്ളി തോന്നിയ വർത്താനം തലകെട്ടിട്ട് എത്തും പറയാന്നുള്ളത് തീരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചാൽ വേറെ പോലെ പറഞ്ഞോ. കുറെ കല്യാണം മുടക്കിയില്ലേ നാട്ടിൽ? ഉസുറും പുളിയില്ലാതെ കുറെ കല്യാണം മുടക്കിയില്ലേ?
അതുണ്ടായോ?
അങ്ങനെ വല്ലതും മുടക്കാണ്ടെങ്കിൽ മുടക്കിയായിരുന്നോ? എനിക്കെതിരെ കുതിര കയറിയുണ്ടല്ലോ, എനിക്കെതിരെ എന്തും പറഞ്ഞോ, വേറെ എന്തും പറഞ്ഞോ. ഈ ജാതി കുതിര കയറൽ സത്യാവസ്ഥ അറിയാതെ എനിക്കെതിരെ പറഞ്ഞിട്ടുണ്ടല്ലോ, വിടുന്നൊരിക്കലും കരുതണ്ട, വിടുന്നൊരിക്കലും കരുതണ്ട. എനിക്കതിലെല്ലാവരും കണക്കാ. എന്ത് തേങ്ങ, എന്ത് ഉസ്താദിയത്ത് ഈ ജാതി ചില ചലച്ചടക്കണ, എന്ത് ഉസ്താദിയത്ത്.
അതാ അതാ അതാ
ഇതൊക്കെ പറയാനൊരു നേരിട്ടൊന്ന് കിട്ടണ്ട, ഒന്ന് ഫോൺ എടുക്കണ്ട ചങ്ങായി, അല്ലെങ്കിൽ ഒന്ന് മുന്നിക്ക് വരണ്ടേ? ആണുങ്ങൾ വിളിച്ചിടത്തൊക്കെ മുന്നിക്ക് വരണ്ടേ?
അമ്മാവനോടാ
ഉസുറും പുളിയും കുറച്ചുണ്ടെങ്കിൽ തിന്നണത് അന്നാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉസുറും മുന്നിക്ക് വരണ്ടേ? ചർച്ചക്ക് എന്താ ഇജു മറ്റോനെന്താ മുന്നിക്ക് വരാതെ മാറിക്കണേ? ഇവിടെ വന്നിട്ട് വലത്തി പോയാൽ കഴിച്ചാവുന്ന് കരുതിയോ? കരുതിനോ? കഴിച്ചാവുന്ന് കരുതിക്കണോ?
ഏയ്
കാണിച്ച രംഗങ്ങൾ എൻ്റെ വോയിസും എൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
മനസ്സിലാവുണ്ടല്ലോ. എന്ത് ഉസ്താദിയത്ത് എന്നാണ് ചോദിച്ചത്. മൂപ്പരുടെ ഉസ്താദിനോടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർന്നിട്ടില്ല, മൂപ്പരുടെ പ്രഷർ അവസാനിച്ചിട്ടില്ല. എന്താണ് വിഷയം എന്നുള്ളതൊക്കെ നമ്മൾ പറയാമെന്ന് പറഞ്ഞു. എന്തായാലും പെണ്ണ് കേസാണ് സംഭവം. ബാക്കി കേൾക്കാം.
നാട്ടുകാർക്കല്ലേ ഇത് മൂല്യര്, നാട്ടുകാർക്കല്ലേ മൂല്യര്? യഥാർത്ഥ മുഖം അറിയണ ഞങ്ങളല്ലേ. ഞങ്ങൾ കുടുംബക്കാർക്ക് എൻ്റെ യഥാർത്ഥ മുഖം അറിയുള്ളൂ. ഞങ്ങൾ കുടുംബക്കാർക്ക് മാത്രം, കുടുംബക്കാർക്ക് മാത്രം എൻ്റെ യഥാർത്ഥ മുഖം അറിയുള്ളൂ. നാട്ടുകാർക്ക് എൻ്റെ കളികളൊന്നും അറിയില്ല. അത് കാണിച്ചു തരാം, എനിക്കാരാ ഞാൻ എന്നുള്ള കാണിച്ചു തരാം.
എടാ, അണക്ക് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാ എന്ന് പറയുന്നത് സ്വന്തം അമ്മാവൻ കൂടിയായ അദ്ദേഹത്തിൻ്റെ ഉസ്താദിനോട് തന്നെയാണ്. ബാക്കി എന്താ പറഞ്ഞ് കേൾക്കാം.
എനിക്കൊരു 10 ടർക്കിയും കൂടി ഇട്ടൂടെ തോളത്ത്?
ആ ആ
അതല്ലേ ഏറ്റവും നല്ലത്. ഒരു 10 ടർക്കി കൂടി തോളത്ത് ഇടാൻ പറ്റുന്നുണ്ടെങ്കിലേ ഒന്നിട്ട് ഇജ്ജ് പറഞ്ഞ കാര്യം ഒന്ന് തെളിയിച്ചോണ്ടാ.
ആ
ആൺകുട്ടിയാണെങ്കിൽ ഇജും എൻ്റെ മറ്റേ കള്ളാടിമ്പാട കൂടിയാണ്ട് പറഞ്ഞുണ്ടാക്കിയ കാര്യം തെളിയിച്ചോണ്ടാ.
കള്ളാടി. ആ
ഇല്ലെങ്കിൽ നിങ്ങളെ വീടൊന്നും സൊഫാൻ ഒരിക്കലും കരുതണ്ട കേട്ടോ. നാട്ടുകാരുടെ ഇടയിൽ വലിയ തോളത്ത് ടർക്കിയും 10 വാലും വെച്ച് നടന്നിട്ട് കാര്യമില്ലങ്ങായി.
സഫ വലിയ കൊണാണ്ടറാണെന്നാ.
കുടുംബത്തിൽ പറഞ്ഞുണ്ടാക്കിയ കാര്യം ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആണാണെങ്കിൽ ഇജ്ജ് തെളിയിച്ചു കൊണ്ടാ കേട്ടോ.
ചെങ്ങായി ആരെ വിളിക്കണ്?
ഈ ആണാണെന്നുണ്ടെങ്കിൽ ആ വെള്ളട്ടീന് എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടെന്നുണ്ടെങ്കിൽ കൽബിൻ്റെ ഉള്ളിൽ കുയിന്തായിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായെങ്കിൽ വേദന പോണ്ടേ.
കൽബിൻ്റെ ഉള്ളിൽ കുലുമ്പ്.
പറഞ്ഞുണ്ടാക്കിയ കാര്യത്തിന് ഇത് തെളിവില്ലാതെ വിടുന്ന ഒരിക്കലും കരുതണ്ട. ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ തെളിയിച്ചാൽ മുന്നേക്ക് വാ. ഇജു എൻ്റെ കൂട്ടക്കാർ അത് തെളിവുണ്ട് പറഞ്ഞാണ്ട് ഭീഷണിപ്പെടുത്തിയത്. തെളിവുണ്ടെങ്കിൽ മുന്നോട്ട് വാ. തെളിവുണ്ടെങ്കിൽ ഇപ്പൊ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ലല്ലോ. എന്താ വിളിച്ചിട്ട് എടുക്കാത്ത? എന്താ ഇപ്പൊ തെളിയിക്കാൻ എന്താ മുന്നേക്ക് വരാത്തത്? ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ മുന്നേക്ക് വാ. മുന്നേക്ക് വരികയാണ് വേണ്ടത്. മുന്നേക്ക് വന്നുകൊണ്ട് കാര്യങ്ങൾ തെളിയിക്കാണ് വേണ്ടത്. ഉസുറും പുളിയും കുറച്ചുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 10 ടർക്കി കൂടിയും വാങ്ങാൻ പറ്റുമോ നോക്കിയാണ്ടി. എന്നിട്ട് 2 തോളത്തിട്ട് നടന്നേണ്ടി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ രോഷം അടങ്ങുന്നില്ല. സ്വന്തം അമ്മാവൻ കൂടിയായ അദ്ദേഹത്തിൻ്റെ ഉസ്താദിനെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി പറയുന്ന വാക്കുകളിൽ ഇവരുടെയൊക്കെ ക്വാളിറ്റി എന്താണെന്നുള്ളത് പ്രിയമുള്ളവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ വോയിസും കൂടി ഒന്ന് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് മുഹമ്മദ് അഹ്സനി എന്താണ് പറയുന്നത് എന്നുള്ളതും നമുക്ക് കേൾക്കാം. അതിനുശേഷം ഇതിൻ്റെ ഒരുവിധം യാഥാർത്ഥ്യം, മുഴുവൻ തെളിവുകളൊന്നും ഞാൻ പറയില്ല. ആവശ്യമാണെങ്കിൽ ഇതിൻ്റെ മുഴുവൻ വോയിസുകളും വീഡിയോകളും മറ്റുള്ള കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. ഇതെന്താണ് പുറത്തുവിടാത്തത് എന്ന് വെച്ചാൽ, ഇതുപോലെയുള്ള ആളുകൾ ഇവർ പറയുന്നത് സത്യമാണ് എന്ന് കരുതിക്കൊണ്ട് കുറേ സഹോദരിമാർ, ഒരു വിവരമില്ലാത്ത ജാഹിലീങ്ങളായ ആളുകൾ ഇവരുടെയൊക്കെ പിന്നാലെ കൂടിയിട്ടുണ്ട്. എന്നിട്ട് ഇവരൊക്കെ വലിയ സുജായികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ പിന്തുടരുന്നുണ്ട്. അവർക്ക് മനസ്സിലാക്കുവാനും അതോടൊപ്പം AP സമസ്ത ഇതുപോലെയുള്ള, നിങ്ങൾ സമസ്ത എന്ന് പറഞ്ഞാൽ 40 അംഗ മുഷാവറയൊക്കെ ഉള്ള സംഭവമാണല്ലോ. ഇതുപോലെയുള്ള ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അഭിമാനമാണെങ്കിൽ നിങ്ങൾ കൊണ്ടു നടക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിനൊരു തീരുമാനം പെട്ടെന്ന് ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ തെളിവ് സഹിതം ഇത് കംപ്ലീറ്റ് കാര്യങ്ങളും പുറത്ത് വിടേണ്ടി വരും. അപ്പോൾ അത് പുറത്ത് വിടിയിപ്പിക്കാതിരിക്കാൻ എനിക്കെതിരെ പല AP കുട്ടികളും വീഡിയോകളിൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോയ്ക്ക് ഞാൻ മറുപടി ഇതാ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത വീഡിയോയിലോ വരുന്നുണ്ട്. നിങ്ങളൊക്കെ എനിക്ക് മറുപടി തരാൻ ശ്രമിക്കുമ്പോൾ ആ ടൈം നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഇതുപോലെയുള്ള പേടുകളെ തിരിച്ചറിയുവാനും അവരുടെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ശ്രമിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് ആ safwan സഖാഫിയുടെ രോഷം. രോഷം മാത്രമല്ല, ആ ഒരു അളവ് പറയുന്നൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ പറയുന്നില്ല, സഫ്വാൻ്റെ നാവിൽ നിന്ന്, സഖാഫി എന്നും പറയാൻ പറ്റില്ല, സഫ്വാൻ അവൻ്റെ നാവിൽ നിന്ന് നമുക്ക് കേൾക്കാം.
ഇജും പന്തല്ലൂരത്തെ കള്ള ഹിമാറും കൂടി ഉണ്ടാക്കി വെച്ച ഈ ഫിത്തനക്ക് അവസാനം കണ്ടിട്ടില്ലെങ്കിലേ ഇജും മനസ്സിലാക്കിക്കോ, എൻ്റെ കുടുംബത്തേക്ക് ഒരു കുട്ടീനെ എനിക്ക് കിട്ടൂല. കരുതിക്കോ, പറയണത് ഞാനാ. അതൊന്ന് കാണണം, എനിക്ക് കാണന്നെ വേണം.
ജാരാ ഇജ്ജ് കാണിച്ച്
വെല്ലുവിളി ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വെല്ലുവിളി ഏറ്റെടുക്ക്. ഇജും ഈ പറഞ്ഞ ആൾക്കാർ മുന്നിക്ക് വാ, ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് മുന്നിക്ക് വാ. ഇൻ്റെ കുടുംബം കലക്കിയിട്ട് നിങ്ങൾ സ്വസ്ഥമായിട്ട് ജീവിക്കണം, എനിക്കൊന്ന് കാണണം. എൻ്റെ കുടുംബത്തിൽ എനിക്കെതിരല്ലാത്ത പറഞ്ഞ ആരോപണം തെളിയിക്കാൻ ആണുങ്ങൾക്കില്ല എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മുന്നിക്ക് വരി. ഒളിഞ്ഞു മറിഞ്ഞ് ഞങ്ങൾക്ക് വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾക്ക് അവിടെ വന്ന് നുണ പറയാൻ ഒഴിവുണ്ടായി. ഇപ്പൊ വിളിച്ചിട്ട് ഒരു ബാപ്പൻ്റെ മുമ്പൊക്കെ വരാൻ ഒഴിവില്ല അല്ലേ? എൻ്റെ ദർസ് കുർസ് നിങ്ങൾക്ക് ഇപ്പൊ തിരക്കാണ്. പറഞ്ഞ കാര്യം ചില്ലറാണെങ്കിൽ ചിലപ്പോൾ ഒരു മൂലരല്ലേ, ഒരു മൂലരല്ലേ.
കേട്ടോളി.
ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് പോലും അറിയാതെ ചിലക്കാൻ കഴിഞ്ഞല്ല എനിക്ക്. അത് എനിക്കെതിരായതുകൊണ്ടല്ലേ, എനിക്കെതിരായതുകൊണ്ടല്ലേ. നിങ്ങൾ ആൺകുട്ടികൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ വരും. ഇത് വെല്ലുവിളിയാണ്, എൻ്റെ വെല്ലുവിളിയാണ്. ഏറ്റെടുക്കാൻ അപ്പുറത്ത് പറ്റിയ ഏതെങ്കിലും ചങ്കൂറ്റല്ല ഒരുത്തുണ്ടെങ്കിൽ വരും, ഞാൻ കാണിച്ചുതരാം. ഓ എൻ്റെ പേരും പറഞ്ഞിട്ട് ഓൻ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ മുഴുവൻ കാണിച്ചുതരാം. അതിനിടെ കുതിരളങ്ങൾ ആദ്യം മുന്നിക്കൊന്ന് വരി, ആണുങ്ങൾ മുന്നിക്ക് വരി. ഒളിഞ്ഞും മറിഞ്ഞും അപ്പുറത്തും ഇപ്പുറത്തും പോയി താമസിക്കലല്ല.
ആണുങ്ങളെ മുന്നിക്ക് വരും, ഞാൻ കാണിച്ചു തരാം. ഓൻ വിളിച്ചതും ഓൻ വീഡിയോ കോൾ വിളിച്ചതും ഓൻ കുപ്പായ ഇടാത്തതും ഓൻ മറ്റവർക്ക് ഓനെ മറ്റോലെ മുലൻ്റെ സൈസ് ചോദിച്ചതും ഒക്കെ കാണിച്ചു തരാം.
അത്താ
നിങ്ങൾ ജോനായിട്ട് വാ, ജോനെ സംരക്ഷിക്കാൻ നിൽക്കല്ലേ, തെറ്റ് ചെയ്ത ഓനെ സംരക്ഷിക്കാൻ നിൽക്കല്ലേ. ആൺകുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ഈ തലയിക്കെട്ടിൻ്റെ ഒരു അർത്ഥം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓനായിട്ട് മുന്നിക്ക് വാ.
തലീക്കെട്ടിന് എന്താ അർത്ഥാണ് സഫ്വാനെ? സഫ്വാനെ, അൻ്റെ തലീക്കെട്ടിന് എന്തർത്ഥാണ് അനക്കുള്ളത്? അന്നോട് ഒന്ന് മുട്ടാൻ വേണ്ടിയിട്ട്, ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് ഞാൻ. കാര്യം ഫേസ്ബുക്കിൽ നന്നായിട്ട് ഓടിയിരുന്ന ഒരു പേജ് എനിക്കുണ്ടായിരുന്നു, mansoor mannarkkad വ്ളോഗ് എന്ന് പറഞ്ഞിട്ട്. അത് പൂട്ടി കയ്യിൽ തന്നില്ലേ? എനിക്ക് അതല്ല, അതുപോലെ 10 പേജ് പൂട്ടിയാലും ഒന്നുമില്ല. പക്ഷേ എൻ്റെയൊക്കെ പിന്നിൽ ഇതുപോലെയുള്ള തെമ്മാടിത്തങ്ങൾ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത് വരും എന്നുള്ളത് കരുതിക്കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ വെയിറ്റ് ചെയ്തിരുന്നത്. AP സമസ്തയുടെ മുഷാവറ അംഗങ്ങളായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. AP സമസ്തയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കുറേ നല്ല മുസ്ലിയാക്കന്മാരുണ്ട്. അവരോട് പറയുകയാണ്, ഇതുപോലെയുള്ള കുയിന്തുകൾ എന്താണ് ചെങ്ങായിയുടെ വാക്കിൻ്റെ ചാതുരി നിങ്ങൾക്ക് മനസ്സിലായോ? പച്ച തെറിയാണോ പറയണത്? സ്ത്രീകളുടെ അവയവത്തിൻ്റെ അളവ് കോലടക്കം പറയുന്നുണ്ട്. ഇനി ഈ ചെങ്ങായി പറഞ്ഞ കാര്യങ്ങൾക്ക് അയാളുടെ അമ്മാവൻ കൂടിയായ, അയാളുടെ ഉസ്താദും അമ്മാവനും കൂടിയായ മുഹമ്മദ് ഹസനി പറയുന്ന ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് കാര്യത്തിൻ്റെ ചെറിയൊരു വിവരണം ഞാൻ തരാം. ബാക്കി നമുക്ക് AP സമസ്തയുടെ മുഷാവറക്ക് വിടാം ഇൻഷാ അല്ലാ.
ഈ ഗ്രൂപ്പ് പിന്നെ ഇതിൽ വിട്ട മെസ്സേജുകൾ ഞാനിതിനൊന്നും കരുതിയതല്ല ഇടാൻ. പക്ഷേ സഫ്വാൻ്റെ അന്തല്ലാത്ത ഉസുറുമ്പിളില്ലാത്ത വർത്താനം കേൾക്കുമ്പം ഇതൊക്കെ നിങ്ങളറിയാലെന്ന് എനിക്ക് തോന്നുകയാണ്.
അതാണ്
കുടുംബങ്ങൾ എന്നാണ് സഫ്വാൻ്റെ ഒപ്പമായതെന്നും ഞാനില്ലാത്ത കുടുംബം എന്നാണ് നിങ്ങൾക്ക് ഉണ്ടായതെന്നും അതൊക്കെ ചർച്ച വേറെ ആയിക്കോട്ടെ, ഇതിനൊന്നും നമുക്ക് പരാതിയില്ല, പ്രശ്നമല്ല. സഫ്വാൻ ഇങ്ങനെ എൻ്റെ കുടുംബം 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 എന്ന് പറയുന്നുണ്ട്. ഏതാണ് അവൻ്റെ കുടുംബം? എല്ലാവരെയും അവനെ ചവിട്ടിത്തേക്കൊന്നും പറയും. ഏതാ അവൻ്റെ കുടുംബം എന്നുള്ളത് അവൻ തന്നെ പറഞ്ഞോളും. ഏതായാലും പിന്നെ ഇതിലുള്ള പിന്നെ മെസ്സേജുകൾ ഗൾഫിൽ നിന്ന് സഫ്വാനോട് ആ പെണ്ണ്, പിന്നെ കണ്ണൂരിലുള്ള പെണ്ണ് പറയുന്ന വോയിസുകളാണ് മുകളിലുള്ള മൂന്നെണ്ണം.
പെണ്ണ് സന, കണ്ണൂരിലുള്ള സനയല്ല,
ശരിക്കും നല്ലോണം ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടോളി.
കേൾക്കാം.
ഇത് എന്താണ് പ്രശ്നം? രൂക്ഷമായാൽ വലിയ ഉസ്താദെ, സഫ്വാൻ ഉസ്താദെ നിങ്ങളാണ് കുടുങ്ങുക, ഞാൻ കുടുങ്ങും, ഞാൻ കാര്യങ്ങൾ പറയേണ്ടി വരും എന്നൊക്കെ ആ പെണ്ണ് വ്യക്തമായിട്ട് ഇതിൽ പറയുന്നുണ്ട്.
ആ വോയിസിൻ്റെ അടുത്തുണ്ട്
പിന്നെ താഴത്തുള്ളത് സന എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ പിന്നെ കാര്യങ്ങൾ സംഭവിച്ചത് ഈ ഫളല് എന്ന് പറഞ്ഞ കുഞ്ഞാണിക്ക് ആ പെണ്ണ് വോയിസ് ഇട്ടതാണ്.
സന, അതും എൻ്റെ അടുത്തുണ്ട്.
ഇനിയും ഒരുപാട് വോയിസുകളുണ്ട്, വേണമെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഫതിലിൻ്റെ കഥ വേറെ.
ഇതാണ് നമുക്കുള്ള തെളിവ്.
ഓക്കെ ഓക്കെ,
ഇതന്നെ മതി. ഒരാൾ പറഞ്ഞതന്നെയല്ലോ തെളിവ്. അതല്ലാതെ പിന്നെ എന്താ തെളിവ് വേണ്ടിയത്? ഇനി അത് നിഷേധിക്കണമല്ലോ, പിന്നെ ഓലാണ് ആളെ കൊണ്ടുവരേണ്ടത്.
അതന്നെ തെളിവ്. അതെ,
ഞങ്ങൾ സമസ്തൻ്റെ നമുക്ക് വേണ്ടപ്പെട്ട നേതാക്കളായിട്ട് ബന്ധപ്പെട്ടിരിക്കണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കുടുംബ പ്രശ്നമല്ല, കുടുംബത്തെ തീർക്കേണ്ട കേസുമല്ല.
അല്ല,
അപ്പോൾ അതുകൊണ്ട് ഇത് പിന്നെ ഉദ്ദേശ മധ്യസ്ഥരുടെ ഇടയിൽ പിന്നെ ഈ സഫ്വാൻ്റെ പെണ്ണുങ്ങളടക്കം ഈ സന എന്ന് പറഞ്ഞ പെണ്ണ് വേണം, പിന്നെ കണ്ണൂരത്തെ പെണ്ണ് വേണം, പിന്നെ സഫ്വാൻ വേണം, ഫതിൽ വേണം, പിന്നെ ആരൊക്കെയാണ് ബന്ധപ്പെട്ട് വെച്ചാൽ അതിന് വേണ്ട ആളുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഓലും വേണം.
ആ വേണം വേണം, സഫാൻ്റെ പെണ്ണുങ്ങളും വേണം വേണം.
അങ്ങനെ ആരാണ് ഉസ്താദ്?
അത് നിങ്ങളാണ് മെയിന്.
ചിലപ്പോൾ വണ്ടൂർ പൈസയേക്കാരം, ചിലപ്പോൾ പൊന്മള ഉസ്താദേക്കാരം, ഓലെ സാന്നിധ്യത്തിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാളുമേക്കാരം, ഓലെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ചർച്ച നടക്കുക.
പൊന്മള ഞെട്ടിക്കണത് കേട്ടിട്ട്.
ഓല് വിളിച്ചിടത്തേക്ക് പോകേണ്ടി വരും. അപ്പോൾ അത് ഓലാണ് ബാധിക്കണോലാണ് കൊണ്ടൻറ്റി ബാധിക്കണവർക്ക് തെളിവ് ഇതാണ്, ഓല് പറഞ്ഞതാണ് തെളിവ്. കള്ളുടിച്ച് കണ്ടാലും വർത്താനം പറയരുത്.
കള്ളും കുടിച്ചോ?
നേർക്ക് നേരെ ചോറ് തിന്ന, റേഷൻ പീടിയത്തെ ചോറ് തിന്ന ആൾക്കാർക്ക് അറിയണ കാര്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. ഈ വോയിസ് നല്ലോണം ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടാൽ ഇതാരും പറഞ്ഞില്ല, സഫ്വാൻ നേരിട്ട് ആ പെണ്ണ് വിളിച്ചതാണ്.
ആ
സഫ്വാൻ അങ്ങോട്ട് വിളിച്ചത് എന്താണെന്ന് കേൾക്കാത്തതെന്നാൽ സഫ്വാൻ ഡിലേറ്റ് ആക്കാൻ പറഞ്ഞതും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടല്ലോ.
ഡിലീറ്റ് ചെയ്യാണ്.
സഫ്വാൻ നേരിട്ട് ഓൻ്റെ ഫോണിൽ നിന്ന് വിട്ടത് കേസുണ്ട്. പിന്നെ അതിപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. എന്താ വേണ്ടത് വെച്ചാൽ അവനിങ്ങനെ ഡയലോഗ് പറയുന്നുണ്ടല്ലോ, മുഹമ്മദ് അങ്ങനെ മറ്റോൻ ഇങ്ങനെ മറിച്ച് എന്താണ് കാട്ടാൻ കാട്ടാൻ കാട്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറം എന്താ വെച്ചാൽ അതിനനുസരിച്ച് വേങ്ങരക്ക് വരാൻ പറ്റും, ഇജ്ജ് വേങ്ങരക്ക് വന്നോട്ടെ. പിറ്റേ വെള്ളിയാഴ്ച സഫ്വാനെ പറ്റുണ്ടാവും അവിടെ ഒരു വയലും.
അതാണ്
ആ നാട്ടുകാർക്ക് മുഴുവൻ സഫ്വാൻ ആരാന്നുള്ളത് തിരിയും ചെയ്യും. സഫ്വാൻ്റെ ഉമ്രയും സഫ്വാൻ്റെ തേങ്ങാ പുണ്ണാക്കും ഓൻ്റെ തൊള്ളയും ഓൻ്റെ കാട്ടിക്കൂട്ടലും. ഇബ്രാഹിമിനെ പറ്റി അവൻ പറഞ്ഞല്ലോ, എത്ര വാപ്പാക്കുണ്ടായ ആ കൈത എന്താണ് ആ ചെങ്ങായി എന്താണോ നക്കണത് നമുക്കറിയില്ല. ഓൻ എത്ര വാപ്പാക്കുള്ളതാണ് ഇബ്രാഹിമിനോട് പറഞ്ഞതാണ്. പിന്നെ ആരാണ് ആ പോത്തിനോട് ഒരു ഇതുള്ളത്? ഒരാദരവും എന്തിനോ മരുബിൻ്റെ ശേഷം കുറച്ച് ദിക്കുറും ചൊല്ലി ഇങ്ങനെ നൊലോളിച്ച് കുത്തിരിക്കണ് ആൾക്കാരെ കാണാൻ പെണ്ണുങ്ങളടിയിൽ.
കായ ഉണ്ടാക്കാന്, പെണ്ണുങ്ങളെ കിട്ടാന്.
ഇതൊക്കെ ഓൻ്റെ ആത്മാർത്ഥത. ഇതൊക്കെ തെളിയിക്കാൻ പോവുകയാണ്. ഞാനിത് ഒതുക്കണം അടക്കണം എന്ന് കരുതി കണ്ടത് വരെയും വെച്ചിരുന്നത്. ഇപ്പോൾ കുടുംബത്തിൻ്റെ അടിയിൽ പിന്നെ എവിടെ ചർച്ച ചെയ്യണത്?
നിങ്ങളടക്കണത് നോക്ക്.
എന്നിട്ട് ഓല മുഴുവനും ഓന് വേട്ടയാടുന്ന സ്വഭാവമാണ് അവനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങൾ പെരിയിലല്ലാതെ ആരോടതൊക്കെ സംസാരിക്കണത്? അപ്പം അതങ്ങനെ വെച്ചതേനി. ഓനോൻ്റെ ഗുണ്ടകളും വെച്ച് വരുന്നില്ലാന്ന് ആയിക്കോട്ടെ, അതിൻ്റെ നിയമത്തിൻ്റെ ബൈക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കും അതിന് തീരുമാനമുണ്ട്. ഓൻ്റെ കളിയാണ് നടക്കട്ടെ. അപ്പം അതിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞമ്മക്കതിന് ഒരുക്കമുണ്ട്, ഇതിന് റെഡിയാണ്. അതിനെന്താ വേണ്ടത് വെച്ചാൽ ഓൻ്റെ പിന്നെ പോക്കിരിത്തരം ഭർത്താനുണ്ടല്ലോ, അത് ഇതിമ ഒതുങ്ങും.
അതാണ് പോക്കി തരാം
ഓൻ്റെ എവിടുക്കാണ്ട് പോക്കുങ്ങൾ കണ്ടോളി. എന്നായിക്കോട്ടെ.
അലൈഹിസ്സലാം. അപ്പോൾ ഈ സംസാരിച്ചത് ഇതുവരെയും safwan saqafi ആർക്കെതിരെയാണോ വോയിസ് ചെയ്തിരുന്നത് ആ വ്യക്തിയാണ് മുഹമ്മദ് അഹ്സനി. അദ്ദേഹം വേങ്ങര മഹല്ല് ഖത്തീബാണ്. അദ്ദേഹത്തിനെതിരെയായിരുന്നു safwan saqafi ആ പറഞ്ഞിരുന്നത് മുഴുവൻ. ഇനി നമ്മൾ വീണ്ടും പറയാണ്, ഈ പറയപ്പെട്ട വ്യക്തി മുഹമ്മദ് അഹ്സനി എന്ന് പറയുന്ന മനുഷ്യൻ safwan സഖാഫിയുടെ അമ്മാവനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു safwan saqafi പഠിച്ചിരുന്നതും മറ്റുള്ള കാര്യങ്ങളെല്ലാം. ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു. ഉസ്താദ് എന്തുസ്താദിയത്ത് എന്നൊക്കെ ചോദിച്ചില്ലേ? എന്നിട്ട് ഈ ഉസ്താദിനെ വളരെ മോശമായിക്കൊണ്ട് പച്ച തെറി വിളിക്കുന്ന സഫ്വാനെയാണ് നമ്മളിപ്പോൾ കണ്ടത്.
ഇനി ഇതിൻ്റെ ഒരു ചെറിയൊരാകത്തുക ഞാൻ പറഞ്ഞുതരാം. സൗദിയിലേക്ക് ഉംറയ്ക്ക് പോവുകയാണ്. ഉംറയ്ക്ക് പോകുമ്പോൾ അതിൽ മഹ്റമില്ലാത്ത സ്ത്രീകളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് safwan സഖാഫിയുടെ വൈഫിന് ചെറിയൊരു സംശയം തോന്നിയത് കാരണം ഇവിടെ പറഞ്ഞ ഫളില് എന്ന് പറയുന്ന ആൾ ഹാഫിലും കാര്യങ്ങളൊക്കെയാണ്. safwan സഖാഫിയുടെ ഒപ്പമുള്ള ആളാണ്, കുഞ്ഞാണി എന്ന് വിളിക്കുന്ന അദ്ദേഹത്തോട് safwan സഖാഫിയുടെ ഭാര്യ ചില കാര്യങ്ങൾ പറഞ്ഞ് ചട്ടം കെട്ടി. ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ളത് അയാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറയുകയും ചെയ്തു. അപ്പോൾ അവിടെ നടന്ന ചില കാര്യങ്ങൾ അതിൽ കണ്ണൂരിലുള്ള എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ തൃശ്ശൂർ സ്ലാങ്ങിൽ സംസാരിക്കുന്ന മഹ്റമില്ലാതെ യാത്ര ചെയ്ത അവരുടെ പേര് കാര്യങ്ങൾ ഇപ്പം ഞാൻ പറയുന്നില്ല. വേണമെങ്കിൽ അവർ തന്നെ അവരുടെ പേര് വിശദീകരിക്കുന്ന അവരുടെ കാര്യങ്ങൾ പറയുന്ന വോയിസ് അത് നമ്മളുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ കണ്ണൂരിലെ ആ ഒരു താത്ത അവരുടെ വോയിസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതൊന്നുമല്ലാതെ തന്നെ ഇത് പച്ചയ്ക്ക് പറയുന്ന പല വോയിസുകളും ചാറ്റുകളും നമ്മുടെ കയ്യിലുണ്ട്, ചാറ്റ് ഹിസ്റ്ററിയും ഉണ്ട്. ഇതൊക്കെ ഒരു അവസരം വരികയാണെങ്കിൽ ഇത് അത്ര നല്ല കാര്യമൊന്നുമല്ലല്ലോ, നാറ്റക്കേസാണ് കാര്യം. ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ത്രീജനങ്ങളൊക്കെ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാണുന്ന ഈ മനുഷ്യൻ്റെ ക്വാളിറ്റിയാണ് അദ്ദേഹത്തിൻ്റെ ഉസ്താദ് കൂടിയായ അമ്മാവനോട് പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഇതിനു മുമ്പേ കാണിച്ചത്. അതിനവസാനമായിക്കൊണ്ട് നമ്മൾ കേൾപ്പിച്ച ആ ഒരു വോയിസ് മുഹമ്മദ് ഹസനിയുടെയാണ്. സഫ്വാന്റെ വോയിസ് അല്ല അത് എന്നുള്ളത് സഫ്വാന് പറയാൻ കഴിയുമോ? ഇനി സഫ്വാനോ അല്ലെങ്കിൽ മുഹമ്മദ് ഹസനിക്കോ പറയാൻ കഴിയുമോ അവസാനത്തിലുള്ളത് മുഹമ്മദ് ഹസനിയുടെ വോയിസ് അല്ല എന്നുള്ളത്? കഴിയില്ല. കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ഇതിനപ്പുറത്തേക്കുള്ള വോയിസ് കയ്യിൽ വെച്ചുകൊണ്ട് ഇതിൻ്റെ തെളിവുകളും ഇതിൻ്റെ മറ്റു കാര്യങ്ങളും കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. ഒരു പെണ്ണ് മസ്ജിദിനകത്ത് കയറി നമസ്കരിച്ചു കഴിഞ്ഞാൽ അത് ഹറാമാണത്, ഏറ്റവും വലിയ പാതകമാണ് എന്ന് പറയുന്ന സമസ്തക്കാരെ നിങ്ങൾ ഒരു കാര്യത്തിൽ തീരുമാനാക്കണം. ഇതുപോലെയുള്ള സഫാമാര് പെണ്ണുങ്ങളെ ഉംറക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതിന് മഹറമ് എന്നുള്ളൊരു കാര്യമുണ്ട്. മഹറമിനെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരണോ? വേണോ? അതിൻ്റെ മറ്റു കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ അതില്ലാണ്ട് കൊണ്ടുപോയി എന്നുള്ളത് മാത്രമല്ല, ബാക്കി കാര്യങ്ങൾ അതാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച. ഈ വിഷയം കേട്ടിട്ട് പൊന്മള ഞെട്ടിന്നാ പറഞ്ഞത്. പൊന്മള എന്തിനാണ് ഞെട്ടുന്നത്? ഈ കോലത്തിൽ ഇയാളുടെ പല വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളിലെല്ലാം ഇയാളുടെ ക്വാളിറ്റി എന്താണ് എന്നുള്ളത് വ്യക്തമായിക്കൊണ്ട് നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെയും നിങ്ങൾക്കതൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവേണ്ടി വന്നു നിങ്ങൾക്ക് ഞെട്ടാനിയെങ്കിൽ നിങ്ങളുടെ ഞെട്ടല് അതിലൊരു കാര്യമില്ല, ഒരു കഥയില്ല എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും കൂടുതൽ വോയിസുകളും വീഡിയോകളും ചാറ്റ് ഹിസ്റ്ററിയും എന്നെയും കൊണ്ട് പുറത്തു വിടിയിപ്പിക്കാതിരിക്കുക. ഈ മനുഷ്യനെതിരെ നിങ്ങളുടെ മുശാവറയ്ക്ക്, നിങ്ങളുടെ സമസ്തയ്ക്ക് നടപടിയെടുക്കാൻ കഴിയുമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ട് നടക്കുകയാണെങ്കിൽ ബാക്കിയുള്ള തെളിവുകൾ കൂടി നമ്മളൊരു വീഡിയോയിലൂടെ പുറത്തുവിടുമെന്നുള്ളതാണ്. എനിക്കെതിരെ നിങ്ങളുടെ കുട്ടി ശൈത്താന്മാർ പലതരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്. വസ്തുനിഷ്ഠമല്ലാത്ത ഒരു കാര്യവും ഇവിടെ നമ്മൾ പറയുന്നില്ല. ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും കളവുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം, നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം, ഞാൻ തിരുത്താൻ തയ്യാറാണ്. അല്ലാത്ത പക്ഷം എനിക്കെതിരെ കുരയ്ക്കുന്ന കുട്ടി പിശാചുക്കളെ അതുകൂടി നിങ്ങൾ ഒന്ന് നിലക്ക് നിർത്തേണ്ടി വരും എന്നുകൂടിയാണ് പറയാനുള്ളത്. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോ വ്യക്തമായ നിലയ്ക്ക് നടപടിയെടുത്തില്ലെങ്കിൽ തുടരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഞാനിത് അവോയ്ഡ് ചെയ്യാം. ഇത് മുശാവറ അംഗങ്ങളോടുകൂടിയാണ് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.